The ജേർണലിസ്റ്റിലേക്ക്. വന്ദേ ഭാരത് ട്രെയിനിൽ സ്കൂൾ കുട്ടികൾ ആലപിച്ച ഗണഗീതം ഇന്ത്യൻ റെയിൽവേ അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ പബ്ലിഷ് ചെയ്തതോടെയാണ് ദേശീയ തലത്തിൽ ഈ വിഷയം വലിയ ചർച്ചയായത്. കോൺഗ്രസും സി പി എമ്മും ഇത് ആർ എസ് എസ് വൽക്കരണമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ കോലാഹലങ്ങൾ ഉയർത്തിയെങ്കിലും ഇതിൽ നിയമവിരുദ്ധമായി ഒന്നുമില്ലെന്നും ഗണഗീതം ഒരു ദേശഭക്തി ഗാനമാണെന്നും പറഞ്ഞ് സംഘപരിവാർ അതിനെ തിരിച്ചടിച്ചു. എന്നു മാത്രമല്ല, ദേശഭക്തി ഗാനം പോലും പാടാൻ സ്വാതന്ത്ര്യമില്ലാത്ത കേരളമെന്ന നിലയിൽ സംഘപരിവാർ കേന്ദ്രങ്ങൾ ഇത് ദേശീയ തലത്തിൽ വലിയ പ്രചാരണ വിഷയമാക്കി മാറ്റുകയും ചെയ്തു. ശരിക്കും ഗണഗീത വിവാദം അല്ലെങ്കിൽ ഗണഗീതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ആളിക്കത്തിക്കുന്നത് കേരളത്തിൽ ബി ജെ പിക്ക് ഗുണം ചെയ്യുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഗുണം ചെയ്യുമെന്ന് കരുതി ഈ വിഷയം ആളിക്കത്തിച്ച് ഞങ്ങൾക്കിഷ്ടമുള്ളത് ഞങ്ങൾ ചെയ്യും, ആർ എസ് എസ് ദേശഭക്തരാണ് എന്നൊക്കെ പറയുന്ന സംഘപരിവാറുകാർ, പ്രത്യേകിച്ച് അവരുടെ രാഷ്ട്രീയ രൂപമായി തെരഞ്ഞെടുപ്പുകളെ നേരിടുന്ന ബി ജെ പിക്കാർ മനസ്സിലാക്കിക്കോളൂ, ഇത് നിങ്ങൾക്ക് വലിയ തിരിച്ചടിയായിരിക്കും രാഷ്ട്രീയ കേരളത്തിൽ സൃഷ്ടിക്കാൻ പോകുന്നത്. അതേക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ബി ജെ പിയുടെ രാഷ്ട്രീയ എതിരാളികൾ ഈ വിഷയത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നുവെന്നും അത് ബി ജെ പിക്ക് എങ്ങനെ ദോഷകരമായി ബാധിക്കുമെന്നും വ്യക്തമാക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ഈ വീഡിയോയുടെ അവസാനം ഞാൻ നൽകുന്നുമുണ്ട്. വിഷയത്തിലേക്ക് വരാം. ആദ്യം തന്നെ കടുത്ത സംഘപരിവാർ വിരുദ്ധനായ ബി ജെ പിയുടെ നോട്ടപ്പുള്ളിയായ റിജിൽ മാക്കുറ്റി എന്ന കോൺഗ്രസ് നേതാവ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് കാണാം. സ്കൂൾ പ്രിൻസിപ്പാൾ എന്നൊക്കെ ചാനലിൽ എഴുതി കാണിക്കുന്നത് കാണുമ്പോൾ തോന്നും ഏതോ വലിയ മുതലാണെന്ന്, ശാഖയിലെ ദണ്ട് പ്രമുഖാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ വന്ദേ ഭാരതിൽ ഗണഗീതം പാടിയ കുട്ടികളുടെ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ പ്രിൻസിപ്പൽ ശാഖയിൽ ഗണവേഷമിട്ട് നിൽക്കുന്നൊരു ചിത്രമാണ് റിജിൽ മാക്കുറ്റി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് സംഘപരിവാറിനോ ആ അധ്യാപകനോ ആ പ്രിൻസിപ്പാളിനോ അല്ലെങ്കിൽ അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്നവർക്കോ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. കാരണം ആ സ്കൂളെന്ന് പറയുന്നത് ആർ എസ് എസ് ബന്ധമുള്ള മാനേജ്മെൻറ്റ് സ്കൂളാണ്. അദ്ദേഹം ഗണഗീതം പാടുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളാണ്. അത് ദേശഭക്തി ഗാനമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് റിജിൽ മാക്കുറ്റി ഇങ്ങനെയൊന്നും പോസ്റ്റ് ചെയ്താൽ അവരെ അത് ബാധിക്കുന്ന വിഷയമേ അല്ല. പക്ഷേ ഇത് കേരളത്തിൻ്റെ സംഘപരിവാർ വിരുദ്ധ രാഷ്ട്രീയ ചേരിയിൽ ഉണ്ടാക്കുന്നൊരു വലിയ കോളിളക്കമുണ്ട്. അതായത് സംഘപരിവാറുകാർ അവർക്കിഷ്ടമുള്ളതെല്ലാം ചെയ്യുന്നു കേരളത്തിൽ, സംഘപരിവാറുകാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്തും ചെയ്യാവുന്ന നിലയിൽ രാഷ്ട്രീയ സാഹചര്യം മാറിയിരിക്കുന്നു എന്ന കൃത്യമായ ബോധ്യം ന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെയുള്ളവർക്കിടയിലേക്ക് വ്യാപകമായി പ്രചരിപ്പിക്കാൻ കോൺഗ്രസിന് ഇത്തരം പോസ്റ്റുകളിലൂടെ ഇത്തരം പ്രചാരണങ്ങളിലൂടെ സാധിക്കും. അതായത് സ്കൂൾ കുട്ടികളെ മുഴുവൻ ഗണഗീതം പാടിച്ച് ആർ എസ് എസിലേക്ക് അടുപ്പിക്കുന്ന വിധത്തിലേക്കുള്ളൊരു സംവിധാനം കേരളത്തിൽ ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് സംഘപരിവാർ വിരുദ്ധ ചേരിക്ക് വലിയ തിരിച്ചടിയാകാൻ അധിക കാലം വേണ്ട. അതുകൊണ്ട് നിങ്ങൾ ശക്തരായിരിക്കണമെന്ന നിലയിൽ രാഷ്ട്രീയപരമായി ഇതിനെ അവരുടേതായ വരുതിയിലേക്ക് കൊണ്ടുവരാൻ കോൺഗ്രസിന് എളുപ്പം സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ ഗണഗീത വിഷയം അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ സംഘപരിവാർ വൽക്കരണത്തിനെതിരെ ശക്തമായ ക്യാമ്പയിനുകൾ കോൺഗ്രസ് ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം കേരളത്തിൻ്റെ രാഷ്ട്രീയ പരിതസ്ഥിതി എങ്ങനെയുള്ളതാണ്. നാൽപ്പത് ശതമാനത്തോളം ന്യൂനപക്ഷ വോട്ടുകളാണ് വോട്ട് ബാങ്കിനെ കണക്കെടുത്താൽ. അതുപോലെ തന്നെ മുപ്പത് ശതമാനത്തിലധികം വരുന്ന ഹിന്ദു വോട്ടുകൾ, ഹിന്ദു വോട്ടുകളിലെ മുപ്പത് ശതമാനത്തോളം സ്വതന്ത്രരായി നിൽക്കുന്ന, അതായത് തീവ്ര സംഘപരിവാർ ചിന്തകളോ ഹിന്ദുത്വ ചിന്തകളോ ഇല്ലാതെ കോൺഗ്രസിനൊപ്പമോ സി പി എമ്മിനൊപ്പമോ ഒക്കെ നിൽക്കുന്ന ആളുകളാണ്, നിഷ്പക്ഷമതികളാണ്. ബാക്കി വരുന്ന ഒരു ഇരുപത് ശതമാനത്തോളം വോട്ടുകൾ മാത്രമാണ് ബി ജെ പിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വോട്ടുകൾ മാത്രം കിട്ടിയാൽ കേരളത്തിൽ ഒരു മുന്നേറ്റവും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ബി ജെ പി ക്രൈസ്തവർക്ക് കേക്കുമായി പോകുന്നത്, ദാ ഇപ്പോൾ മുസ്ലിം വീടുകൾ കയറിയിറങ്ങാൻ പോകുന്നത്. അപ്പൊ കേരളത്തിലെ ബി ജെ പിയെ സംബന്ധിച്ച് തീവ്ര സംഘപരിവാർ നിലപാടുകൾ ആവർത്തിച്ച് പറയുകയോ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലെ പോലെ സംഘപരിവാർ വൽക്കരണം നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുകയോ സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടമാക്കുമെന്ന് പറയുകയോ ഒക്കെ ചെയ്താൽ അത് തിരിച്ചടിക്കുകയേ ചെയ്യൂ. അത് നമ്മൾ കെ സുരേന്ദ്രൻ വയനാട് മത്സരിച്ചപ്പോൾ കണ്ടതാണ്. ബത്തേരിയല്ല അത് ഗണപതി വട്ടമാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ തിരിച്ചടി എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ ഇവിടെ ഹലാൽ എന്ന് പറഞ്ഞാൽ തുപ്പിക്കൊടുക്കുന്ന ഭക്ഷണമാണെന്ന് പറഞ്ഞ് നോ ഹലാൽ ക്യാമ്പയിൻ നടത്തിയിട്ട് അതെവിടെ എത്തിയെന്ന് നമ്മൾ കണ്ടതാണ്. ഇപ്പൊ കേരളത്തിന്റെ രാഷ്ട്രീയ പരിസരം എന്ന് പറഞ്ഞാൽ ഒരിക്കലും തീവ്ര സംഘപരിവാർ നിലപാടിലൂടെ സംഘപരിവാറിന് വളരാൻ കഴിയാത്തൊരു മണ്ണാണ്. അങ്ങനെ സംഘപരിവാർ ചെയ്യുമ്പോൾ, ബി ജെ പി അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ കൃത്യമായ രീതിയിലുള്ള തിരിച്ചടികൾ കിട്ടിയിട്ടുണ്ട്. പണ്ട് ശബരിമല വിഷയമുണ്ടായപ്പോൾ അത് ആളിക്കത്തിച്ച് സുവർണാവസരമാക്കി നേട്ടം ഉണ്ടാക്കാൻ പോയിട്ട് ബി ജെ പിക്ക് ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല അവിടെ എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. രാഷ്ട്രീയപരമായി, വോട്ട് ബാങ്ക് പരമായി ഒന്നും നേടാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അതിനോടനുബന്ധിച്ച് തന്നെ ബി ജെ പിക്കാരായി തീവ്ര ഹിന്ദുത്വ നിലപാടുള്ള ആളുകൾ കുറച്ചുകൂടി ഉണർന്നു, അവർക്ക് കുറെ കൂടി സംഘടിതരാകാൻ കഴിഞ്ഞു എന്നതിനപ്പുറം രാഷ്ട്രീയപരമായ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. അവിടെയാണ് ഈ വിഷയം തങ്ങൾക്കനുകൂലമായി മാറ്റാൻ കോൺഗ്രസ് ശ്രമിക്കുന്നത്. കേരളത്തിൻ്റെ ഒരു പരിതസ്ഥിതി അനുസരിച്ച് ന്യൂനപക്ഷ വോട്ട് ബാങ്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അവർ സംഘപരിവാർ വിരുദ്ധരാണ് ബഹുഭൂരിപക്ഷവും. അതുപോലെ തന്നെ ഹൈന്ദവർക്കിടയിലും തീവ്ര സംഘപരിവാർ നിലപാടില്ലാത്ത സംഘപരിവാർ വിരുദ്ധ നിലപാടുള്ള വലിയൊരു വോട്ട് ബാങ്കുണ്ട്. ഇപ്പോൾ കേരളത്തിൽ സംഘപരിവാർ വൽക്കരണം നടപ്പാകുന്നു. സി പി എമ്മും ബി ജെ പിയും തമ്മിൽ വലിയ ബാന്ധവമുണ്ട്. ഈ സംഘപരിവാർ അജണ്ടകൾക്ക് വേണ്ടി സി പി എം ഒത്താശ ചെയ്യുന്നു തുടങ്ങിയ വാദങ്ങൾ നിരന്തരമായി കോൺഗ്രസ് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് മുതൽക്കൂട്ടാൻ പറ്റിയ ഒരു വിഷയമായി തന്നെ ഈ ഗണഗീത വിവാദത്തെ കോൺഗ്രസ് മാറ്റുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഗണഗീതം എന്ന് പറയുന്നത് ആർ എസ് എസിൻ്റെ പാട്ടാണ്. ആർ എസ് എസ് കാര്യാലയങ്ങളിൽ, ആർ എസ് എസ് ശാഖകളിൽ പാടുന്ന പാട്ടാണ്. അത് ദേശഭക്തി ഗാനത്തിൻ്റെ പരിധിയിൽ പെടുത്താൻ കഴിയില്ല എന്ന് മാത്രമല്ല, ആർ എസ് എസ് പാടുന്ന പാട്ടുകൾ, ആർ എസ് എസിൻ്റെ ശാഖയിലെ ഗാനങ്ങൾ കേരളത്തിലെ പൊതുവിടങ്ങളിൽ ആവർത്തിച്ച് പാടി അത് വിജയിപ്പിച്ചെടുക്കാൻ സംഘപരിവാർ ശ്രമിക്കുന്നു. അത് സംഘപരിവാർ വൽക്കരണത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് ജാഗ്രതയോടിരിക്കണം. കോൺഗ്രസ് അതിനെതിരെ ശക്തമായി നിലപാട് ഉയർത്തും, അതിനെതിരെ രംഗത്ത് വരുമെന്നൊക്കെയാണ് കോൺഗ്രസ് പ്രചരിപ്പിക്കാൻ പോകുന്നത്. അത് കേരളത്തിൻ്റെ രാഷ്ട്രീയ പരിസരത്ത് ബി ജെ പിക്ക് തിരിച്ചടിയാകാനുള്ള നീക്കമായിരിക്കും. ബി ജെ പി വിരുദ്ധ മനസ്സുകളെ, ന്യൂനപക്ഷ മനസ്സുകളെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കുന്ന നീക്കമായിരിക്കും എന്ന് മാത്രമല്ല, ബി ജെ പി ഉദ്ദേശിക്കുന്നത് കേരളത്തിൽ കോൺഗ്രസിൻ്റെ തകർച്ചയാണെങ്കിൽ ബി ജെ പി കേരളത്തിൽ ശക്തമാകുന്ന ഇത്തരം കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഇതൊക്കെ ആഘോഷിക്കുന്ന ബി ജെ പിയുടെ ഒരു മൈൻഡ് സെറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോൺഗ്രസ് മറുവശത്ത് ആളെ കൂട്ടുകയും ചെയ്യും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് റിജിൽ മാക്കുറ്റിയും ഞാനും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണം കൂടി പ്രേക്ഷകർ കേൾക്കുക. എന്താണ് സംഭവിക്കുന്നത് എന്ന് വിലയിരുത്തുക.
ഒരിക്കലും അത് ദേശഭക്തി ഗാനമായിട്ട് ആരും അംഗീകരിച്ചിട്ടില്ല. അത് ആർ എസ് എസിന്റെ ശാഖയിൽ പാടുന്ന അവരുടെ പാട്ടാണ്. അപ്പൊ ആ പാട്ട് എങ്ങനെയാ ദേശഭക്തി ഗാനമാവുക? ആ പാട്ട് മുഴുവൻ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അതൊരു പ്രത്യേക രൂപത്തിലുള്ള പിന്നെ മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു ബഹുസ്വര രാഷ്ട്രമാണ്. ഇവിടെ മതമുള്ളവനും മതമില്ലാത്തവനും എല്ലാവരും ഉണ്ട്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുഷ്ഠിക്കുന്നവരുണ്ട്. അപ്പൊ അവയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മുടെ ദേശീയ ഗാനമൊക്കെയായി നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. ഇപ്പൊ ജനഗണമന അത് എല്ലാ എല്ലാവരെയും ഇന്ത്യ എന്ന് പറയുന്ന ഈ ആശയത്തെ മുഴുവൻ ഉൾക്കൊണ്ട് കൊണ്ട് എഴുതിയിട്ട് ടാഗോർ എഴുതിയിട്ടുള്ള ഏറ്റവും വിഖ്യാതമായ ഒരു കൃതിയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് നമ്മൾ അംഗീകരിക്കുന്നു. ഇപ്പോൾ ആർ എസ് എസിന്റെ ഈ പറയുന്ന ഗണഗീതവും ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ നേതൃത്വം കൊടുത്ത ഒരു വലിയ പാർട്ടിയായിരുന്നു. ഈ പാർട്ടി ഈ രാജ്യത്തെ ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ ഈ പാർട്ടിക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ഒരു വലിയ ചരിത്ര പാരമ്പര്യമുള്ള പ്രസ്ഥാനമാണ്. ആ കോൺഗ്രസിന്റെ പേരിൽ ഇന്ന് കോൺഗ്രസ് ആണ് ഭാരതം എന്നൊക്കെ പറഞ്ഞ വലിയ ഒരു പിന്നെ വളരെ ഊർജ്ജസ്വലമായ രൂപത്തിലുള്ള ആത്മാഭിമാനം തുളുമ്പുന്ന ഗാനങ്ങളുണ്ട്. അത് കോൺഗ്രസ് പിന്നെ ഈ രാജ്യം ഭരിച്ചു എന്ന് കരുതി കോൺഗ്രസിന്റെ ഇത്തരമൊരു ഗാനം പിന്നെ ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങിൽ, അത് റെയിൽവേ ആവട്ടെ, അത് മറ്റേതെങ്കിലും പിന്നെ പൊതുമേഖലാ സ്ഥാപനമാവട്ടെ, അവിടുത്തെ ചടങ്ങിൽ അത് അവരുടെ ട്വിറ്റർ അക്കൗണ്ടിലും അതോടൊപ്പം തന്നെ എക്സിലൊക്കെ പോസ്റ്റ് ചെയ്താൽ അത് അംഗീകരിക്കോ?
ഉം, ഉം, ഉം,
അംഗീകരിക്കോ? അപ്പോൾ ആർ എസ് എസിന്റെ ഈ ഗാനം പാടിയിട്ട് അത് പ്രിൻസിപ്പൾ പറയാണ് അത് ദേശഭക്തി. പ്രിൻസിപ്പൾ ആരാണെന്ന് മനസ്സിലായി. അത് ശാഖയിൽ വളരെ കൃത്യമായി പക്ക ആർ എസ് എസ്കാരനായ സംഘിയാണ് അയാൾ. ആ സംഘിയായ അയാൾക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റൂ. അയാളെ പ്രിൻസിപ്പൾ എന്നുള്ള വാറോല മാറ്റി അയാൾ ഒറിജിനൽ ആർ എസ് എസ്കാരനാണ്. അയാളെ വാദഗതി അംഗീകരിച്ചുകൊണ്ട് ഈ ഈ പിന്നെ ഈ ഗണഗീതം നമ്മളൊക്കെ ദേശഭക്തി ഗാനമായി അംഗീകരിക്കണം. അതായത് ആർ എസ് എസിന് ശാഖയിൽ പറയണം, അല്ലാതെ ഈ നാട്ടിലെ ജനങ്ങളോട് പറഞ്ഞാൽ നടക്കില്ല.
ഉം,
അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ മനസ്സുമില്ല.
ഉം, ഉം,
അങ്ങനെ എല്ലാ തരത്തിലുള്ള ആർ എസ് എസിന്റെ സംഘപരിവാര ആശയങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമം നടക്കും. അത് ഭരണകൂടത്തിന്റെ ഭാഗമായി ഒരു ഭരണഘടനാ സ്ഥാപനം അതോടൊപ്പം തന്നെയുള്ള ഈ പൊതുമേഖലാ സ്ഥാപനമൊക്കെ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഈ രാജ്യത്ത് ഇത് ചോദിക്കാനും പറയുന്ന ആരും വേണ്ടേ? ഇനി നാളെ ഇത് പലതും നാളെ ഇനി ദേശീയ ഗാനം വേണ്ട, ഇത് മതി, ഇനി പാടിയാൽ മതി എന്ന് ഇവർ തീരുമാനിച്ചാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഉം,
അതൊക്കെ അതിനൊക്കെ വേണ്ടിയുള്ള ഈ ഹിന്ദുത്വ ഭാരതം എന്നുള്ള ആർ എസ് എസിന്റെ ആശയത്തിലേക്ക് അതിനെ കൊണ്ടുവരാനുള്ള തുടക്കമാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ പിന്നെ ശക്തമായി എതിർത്തിട്ടില്ല എങ്കിൽ വലിയ രൂപത്തിൽ നമ്മൾ ഇതിന്റെ ഇവരുടെ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന രൂപത്തിലേക്ക് വരും.
ഉം.
ഇപ്പം തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ കാവ്യവൽക്കരണം ആരംഭിച്ചിരിക്കുന്നു. പി എം ശ്രീ പദ്ധതി എന്താണെന്ന് ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം, എന്താണ് അവരുടെ ലക്ഷ്യം എന്നറിയാം. അപ്പൊ പല ഘട്ടത്തിലും പുതിയ തലമുറയുടെ മനസ്സിനകത്തേക്ക് ഇതാണ് പിന്നെ രാജ്യസ്നേഹത്തിന്റെ പിന്നെ പുതിയ ഗീതങ്ങൾ, ഇതാണ് ദേശഭക്തിയുടെ ഗീതങ്ങൾ എന്നൊക്കെ പറഞ്ഞ് മനസ്സിലേക്ക് കൊണ്ടുവരുന്ന ഒരു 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 രാഷ്ട്രീയ നിലപാടല്ലേ അത്? അത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? അല്ല, പ്രതിഷേധങ്ങളും പ്രതിരോധങ്ങളും ഒക്കെ തന്നെ എല്ലാ ഭാഗത്തും ഉണ്ടല്ലോ. അപ്പൊ സ്വാഭാവികമായി ഇതിനെതിരായിട്ടുള്ള ക്യാമ്പയിൻ ആരംഭിക്കും. അത് ഈ പറയുന്ന ഈ ആർ എസ് എസിന്റെ പിന്നെ ഗണഗീതമാണ്, അത് പിന്നെ പാടാത്തവരൊക്കെ തന്നെ രാജ്യദ്രോഹികളാണെന്ന് പറയുമ്പോൾ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ? ഇവരാണോ ഭാരതാംബയെ സ്നേഹിക്കുക? ഈ ഭാരതാംബ എന്നൊക്കെ പറയുന്ന സങ്കല്പത്തിന് മുമ്പ് ഈ രാജ്യത്തിന്റെ ഒരു അസ്തിത്വം, സ്വാതന്ത്ര്യ സമരമാണ് ഈ രാജ്യത്തിന്റെ അസ്തിത്വത്തെ വീണ്ടെടുത്തത്. ആ പോരാട്ടമാണ്. ആ പോരാട്ടം നടക്കുന്ന സമയത്ത് ഈ പറയുന്ന ഈ രാജ പിന്നെ രാജ്യസ്നേഹികൾ എവിടെയായിരുന്നു? അവരുടെ പിന്മുറക്കാർ എവിടെയായിരുന്നു? ബ്രിട്ടീഷുകാരുടെ ഒപ്പമായിരുന്നില്ലേ? രാജ്യത്ത് ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചത് ബ്രിട്ടീഷുകാരെ ഒന്നിച്ചു ചേർന്ന് രാജ്യ ദേശസ്നേഹികളായ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഒറ്റുകൊടുത്തവരല്ലേ? ചെറുപ്പക്കാരെ ആഹ്വാനം ചെയ്തില്ലേ ബ്രിട്ടീഷുകാരോട് നിങ്ങൾ എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? ആർ എസ് എസിന്റെ സർസംഘചാലക് ഈ രാജ്യത്ത് പറഞ്ഞ ചരിത്രപരമായ തെളിവല്ലേ? അത്തരം ആളുകൾക്ക് എന്ത് രാഷ്ട്രസ്നേഹമാണ്, എന്ത് രാജ്യസ്നേഹമാണ്? ഇവരാരെയാണ് രാഷ്ട്രസ്നേഹവും രാജ്യസ്നേഹവും പഠിപ്പിക്കുന്നത്? കോൺഗ്രസിനെയാണോ?
അപ്പൊ ഇതിൽ നമ്മൾ എങ്ങനെയാണ് ഇതിന്റെ ഒരു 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 ക്യാമ്പയിൻ ഏത് രൂപത്തിലുള്ളതായിരിക്കും?
അതാണ് ഞങ്ങളുടെ
അതിനെ കുറിച്ച് എന്തെങ്കിലും ധാരണയായിട്ടുണ്ടോ?
ശക്തമായി കോൺഗ്രസ് അതിന്റെയുമായി ബന്ധപ്പെട്ട ക്യാമ്പയിൻ ആരംഭിക്കുന്നത്. പാർട്ടിയും ആ വിഷയത്തിൽ ദേശീയ നേതൃത്വം തന്നെ ആ വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളെ ഇപ്പോൾ ഒരു ഭരണകൂടം തങ്ങളുടെ അധികാരം ഉപയോഗിച്ച് ഇത്തരം കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കുമ്പോൾ അതിനെ പ്രതിഷേധിക്കാനുള്ള അവകാശം ഈ നാട്ടിലുണ്ടല്ലോ. ആ പ്രതിഷേധം എല്ലാ മേഖലയിലും ഉണ്ടാവും. ആ തീർച്ചയായും എന്താണ് ഇതിന്റെ വസ്തുത എന്നുള്ളത് ഞാൻ ചോദിച്ച കാര്യമാണ്. ഇപ്പൊ ആർ ഇപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ച് ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ബലികുടീരങ്ങളെ എന്നൊക്കെ പറഞ്ഞ് അവരുടേതായ വിപ്ലവ ഗാനങ്ങളുണ്ട്.
ഉം.
അവരുടെ പാർട്ടി ഇടങ്ങളിൽ അവർ പാടാറുണ്ട്. സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിന്റെ ഭരിക്കുന്ന പിണറായി വിജയൻ ഭരിക്കുമ്പോൾ ആ ആ ഒരു ഗാനമാണ് ഏതെങ്കിലും കുട്ടികൾ പാടി, പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ വകുപ്പിൻ്റെതോ അല്ലെങ്കിൽ മറ്റ് മേഖലകളിലൊക്കെ തന്നെ അങ്ങനെ ചെയ്യുമ്പോൾ അത് പിന്നെ അംഗീകരിക്കുമോ?
ഉം. ഉം.
അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പാട്ടുകളുടെ അവരുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഗാനങ്ങളെ അത് ഒരു സർക്കാരിന്റെ പരിപാടിയാക്കി മാറ്റുമ്പോൾ അത് അംഗീകരിക്കുമോ? അംഗീകരിക്കില്ലല്ലോ. അതിനൊക്കെയാണല്ലോ ഈ ദേശീയ ഗാനവും അതോടൊപ്പം തന്നെ കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും ഉൾക്കൊള്ളുന്നതല്ലേ? ഇന്ത്യ എന്ന് പറയുന്ന ആശയം എല്ലാവരും ഉൾക്കൊള്ളുന്നതല്ലേ? ഒരു മതത്തിന്റെ ആശയങ്ങളും ഒരു ഇത് മാത്രം അത് അടിച്ചേൽപ്പിക്കാൻ, അല്ലെങ്കിൽ അത് മാത്രമല്ല, ഹിന്ദു മതവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലും പുലകുളി വന്ന് ഈ ആർ എസ് എസിന് ഇല്ല എന്ന് നമുക്കറിയാലോ. ഹിന്ദു എന്ന് പറയുന്ന ആർ എസ് എസ് ആണ് ഹിന്ദു അല്ലല്ലോ. ഈ രാജ്യത്ത് ആർ എസ് എസ് ഇല്ലാത്ത ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഹിന്ദുക്കളില്ലേ? അവരെ പേറ്റന്റ് ഇവർക്ക് കൊടുത്തിട്ടുണ്ടോ? ഇന്ത്യ എന്ന് പറഞ്ഞ് ഇവർക്ക് നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നുണ്ട്, ഇവർക്ക് ഇവരെ തറവാട്ട് സ്വത്താണോ India? Indian railway R S എസിന്റെ തറവാട്ട് സ്വത്താണോ? അന്നല്ലല്ലോ. ജനാധിപത്യത്തെ പോലും വോട്ട് ചോരിയിലൂടെ പിന്നെ അട്ടിമറിച്ചല്ലേ ഇന്ന് നരേന്ദ്രമോദി അധികാരത്തിലേറിയത്. ആ ഒരു സർക്കാരല്ലേ ഈ രാജ്യം ഭരിക്കുന്നത്. അപ്പൊ അവരുടെ ഈ ഒരു ഫാസിസ്റ്റ് നിലപാട് അംഗീകരിച്ച് ഇത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അതിനെ ചെറുത്തുകൊണ്ടിരിക്കും. ആ ചെറുത്തുനിൽപ്പ് നടന്നുകൊണ്ടേയിരിക്കുകയാണല്ലോ. അത് നമ്മളെ ഒരു മുമ്പിൽ ചോദ്യം എന്ന് വെച്ചാൽ, അയാൾ ആർ എസ് എസിന്റെ പാഠശാലയിൽ പഠിച്ച ഒരാളാണ്. ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ഒരു സ്കൂളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുക. ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ കീഴിലാണ് സ്കൂൾ പഠിക്കുന്നത്, അവിടെ പ്രവർത്തിക്കുന്നത്. തീർച്ചയായും അവിടെ ഈ ആർ എസ് എസ് ആശയങ്ങളാണ് പഠിപ്പിക്കുക.
ഉം.
രാവിലത്തെ പ്രാർത്ഥനാ ഗീതം എന്ന് പറയുന്നത് ഇതായിരിക്കും കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടാവുക. അപ്പൊ സ്വാഭാവികമായി അതാണല്ലോ കുട്ടികൾ പാടുന്നത്. അപ്പൊ അത് ഒരു സർക്കാർ സ്കൂളോ അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത് പിന്നെ അവരുടെ കീഴിലുള്ള ഒരു സ്കൂളാണ്. അപ്പൊ ആർ എസ് എസിന്റെ നിയന്ത്രണത്തിലാണ്. ആർ എസ് എസ് കാരനാണ് ആ പ്രിൻസിപ്പൾ. പിന്നെ ആർ എസ് എസിന്റെ ഒരു പിന്നെ വീടിനകത്തുനിന്ന് നമ്മുടെ പിന്നെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് അത്തറിന്റെ മണം വരുമെന്ന് ചോദിച്ച പോലെ ഇവരെടുക്കുന്ന ഇതിനപ്പുറം എന്താ വരുക?
ഉം.
ഇതല്ലേ വരൂ, ഇതല്ലേ പഠിപ്പിക്കുന്നത്, വിഷമല്ലേ അവർ തുപ്പുന്നത്, വിഷമല്ലേ പ്രചരിപ്പിക്കുന്നത്.